Bigg Boss Malayalam ഹൗസിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ തിരിച്ചടികൾ നേരിട്ടയാളാണ് സിബിൻ. സിബിനെ പൊരിച്ചെടുക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കിയ ഒരു എപ്പിസോഡ്. ഈ എപ്പിസോഡ് ഇതിനുവേണ്ടി മാത്രമാണെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു അന്ന് രാവിലെയും വൈകുന്നേരവുമായി പുറത്തുവിട്ട രണ്ട് പ്രൊമോകളും. രണ്ട് പ്രൊമോകളിലും സിബിനാണ് ടാർഗറ്റ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ലാലേട്ടന്റെ വാക്കുകൾ. ഷോയിൽ വളരെയധികം പ്ലാനിങ്ങുകളുമൊക്കെയായി സജീവമായിരുന്ന മത്സരാർത്ഥിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത കിട്ടിയ തിരിച്ചടി. പുറത്തു നല്ല പ്രേക്ഷക പിന്തുണയുള്ളവരെ ഹൗസിനകത്ത് അടിച്ചൊതുക്കുന്ന പരിപാടി നേരത്തെയും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആ എപ്പിസോഡ് കഴിഞ്ഞ ലൈവുകളിലൊന്നും സിബിനൊട്ടും സന്തോഷവാനായല്ല കാണപ്പെടുന്നത്. പക്ഷേ ഇന്നലത്തെ പ്രൊമോയിൽ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് സിബിനെ കാണിക്കുന്നത്. സിബിൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. സിബിൻ വളരെ സീരിയസ് ആയി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇതിന്റെ നിയമപ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും പുറത്തിറങ്ങി ഞാനതിനെ നേരിട്ട് കൊള്ളാമെന്ന്. എന്നെ ഇവിടെ പരീക്ഷിക്കരുത്, എനിക്ക് പോയേ പറ്റൂ bigg boss എന്ന് തൊഴുത് കരഞ്ഞു പറയുന്നു. പിന്നെ കൺഫെഷൻ റൂമിലിരുന്ന് കരയുന്ന സിബിനെയും കാണാം. പിന്നീട് പുറത്തിറങ്ങി മറ്റുള്ളവരോട് പറഞ്ഞത്, എനിക്കിനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് വീട്ടിൽ പോണം. അവനെന്നെ വീട്ടിൽ വിട്ടില്ലെങ്കിൽ ഇവിടെ കാണും, ഒരു സൈഡിൽ ഇവിടെയെങ്കിലും ഇരിക്കും, ഭക്ഷണവും കഴിക്കില്ല. അവനവന്റെ ശരീരത്തിന്റെ ആവശ്യത്തെക്കാളും വലുതാണ് മെന്റൽ ഹെൽത്ത്. വളരെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള സ്ട്രോങ് ആയ ഒരു മത്സരാർത്ഥി ഇങ്ങനെ തകർന്നു പോകണമെങ്കിൽ നമ്മൾ കണ്ടതിനപ്പുറം മറ്റെന്തെങ്കിലും കാണാം. ബിഗ് ബോസിൽ അവരുടേതായ ഒരു ഗെയിം പ്ലാൻ കാണും. അതിന് തടസ്സമാകുന്നവരെ ഒതുക്കുക തന്നെ ചെയ്യും. കാരണം സിബിൻ പോയപ്പോൾ പവർ ടീമിലെത്തിയിരിക്കുന്നത് ഗബ്രിയാണ്. എന്തായാലും ഒതുക്കപ്പെട്ടവർ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് ചരിത്രം. എന്നാൽ നോമിനേഷനുമായി ബന്ധപ്പെട്ട സി ഐ ഡി രാംദാസ് വരുന്ന ഒരു പ്രൊമോയിൽ സിബിനെ കാണിക്കുന്നില്ല എന്നതും സിബിൻ ക്വിറ്റ് ആയോ എന്ന സംശയം ജനിപ്പിക്കുന്നുണ്ട്. അതേസമയം ടാസ്കിനിടയിൽ നട്ടെല്ലിന് പരിക്കേറ്റ പൂജയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രാവിലെ മുതൽ വേദന സഹിക്കാനാകാതെ കരയുകയായിരുന്നു പൂജ. പൂജയെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനാണ് സാധ്യത. കാരണം പൂജ തന്നെ പറയുന്നുണ്ട്, മുൻപ് ഇതുപോലൊരു വേദന വന്നപ്പോൾ വളരെയധികം ദിവസം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വന്നിട്ടുണ്ടെന്ന്.